പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ മൂന്ന് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ പൊൻസുദിനത്തിൽ വചനവായനയിൽ സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു. വിവേകിയുടെ നാവ് അറിവ് വിതറുന്നു, വിഡ്ഢിയുടെ അധരങ്ങൾ ഭോഷത്വം വർഷിക്കുന്നു. കർത്താവിന്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയുന്നു, ദുഷ്ടരെയും ശിഷ്ടരെയും അവിടുന്ന് ഉറ്റുനോക്കുന്നു. സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ്, വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു. ഭോഷൻ തന്റെ പിതാവിന്റെ ഉപദേശം പുച്ഛിച്ചു തള്ളുന്നു, വിവേകി ശാസനം ആദരിക്കുന്നു. നീതിമാന്മാരുടെ ഭവനത്തിൽ ധാരാളം നിക്ഷേപങ്ങളുണ്ട്, ദുഷ്ടരുടെ ആദായം കുഴപ്പം സൃഷ്ടിക്കുന്നു. വിവേകികളുടെ അധരങ്ങൾ അറിവ് പരത്തുന്നു, ഭോഷന്മാരുടെ മനസ്സ് അങ്ങനെയല്ല. ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്, സത്യസന്ധരുടെ പ്രാർത്ഥന അവിടത്തെ സന്തോഷിപ്പിക്കുന്നു. ദുഷ്ടരുടെ മാർഗം കർത്താവിന് വെറുപ്പാണ്, നീതിയിൽ ചരിക്കുന്നവരെ അവിടുന്ന് സ്നേഹിക്കുന്നു. നേർവഴി വിട്ടു നടക്കുന്നവൻ കർക്കശമായ ശിക്ഷണത്തിന് വിധേയനാകും. ശാസനം വെറുക്കുന്നവൻ മരിക്കും. പാതാളവും അധോലോകവും കർത്താവിന് മുൻപിൽ തുറന്നു കിടക്കുന്നു. മനുഷ്യ ഹൃദയങ്ങളുടെ കാര്യം പറയാനുണ്ടോ? പരിഹാസകൻ ശാസനം ഇഷ്ടപ്പെടുന്നില്ല, അവൻ ജ്ഞാനികളെ സമീപിക്കുകയുമില്ല. സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു, ഹൃദയവത ഉന്മേഷം കെടുത്തിക്കളയുന്നു. ബുദ്ധിമാന്റെ മനസ്സ് വിജ്ഞാനം തേടുന്നു, ഭോഷന്മാരുടെ വദനത്തിന് ആഹാരം ഭോഷത്തരമാണ്.
ദുഃഖിതരുടെ ദിനങ്ങൾ ക്ലേശഭൂയിഷ്ടമാണ്. സന്തുഷ്ടമായ ഹൃദയം നിരന്തരം വിരുന്ന് ആസ്വദിക്കുന്നു. വലിയ സമ്പത്തും അതോടൊത്തുള്ള അനർത്ഥങ്ങളുമായി കഴിയുന്നതിനേക്കാൾ മെച്ചം ദൈവഭക്തിയോടെ അല്പം കൊണ്ട് കഴിയുന്നതാണ്. സ്നേഹപൂർവം വിളമ്പുന്ന സസ്യാഹാരമാണ് വെറുപ്പോടെ വിളമ്പുന്ന കാള ഇറച്ചിയേക്കാൾ മെച്ചം. മുൻകോപി കലഹം ഇളക്കി വിടുന്നു, ക്ഷമാശീലൻ അത് ശമിപ്പിക്കുന്നു. അലസന്റെ മാർഗം മുൾപ്പടർപ്പുകളാൽ ആവൃതമാണ്. സ്ഥിരോത്സാഹിയുടെ വഴി നിരപ്പായ രാജവീതിയത്രേ. വിവേകിയായ പുത്രൻ പിതാവിനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷൻ അമ്മയെ നിന്ദിക്കുന്നു. ബുദ്ധിഹീനൻ ഭോഷത്വത്തിൽ ആനന്ദിക്കുന്നു, ബുദ്ധിമാൻ നേർവഴിക്ക് നയിക്കുന്നു. സതുപദേശമില്ലെങ്കിൽ പദ്ധതികൾ പാളിപ്പോകും. വേണ്ടത്ര ഉപദേഷ്ടാക്കൾ ഉള്ളപ്പോൾ അവ വിജയിക്കുന്നു. ഉചിതമായ മറുപടി പറയുക ഒരുവന് ആഹ്ലാദകരമത്രേ. സന്ദർഭോചിതമായ വാക്ക് എത്ര നന്ന്. വിവേകിയുടെ വഴി മേലോട്ട് ജീവനിലേക്ക് നയിക്കുന്നു, താഴെയുള്ള പാതാളത്തെ വിട്ടകലുന്നു. അഹങ്കാരിയുടെ ഭവനം കർത്താവ് നിലം ചാരിച്ചാക്കുന്നു. വിധവയുടെ അതിരെ അവിടുന്ന് സംരക്ഷിക്കുന്നു. ദുഷ്ടരുടെ ആലോചനകൾ കർത്താവിന് വെറുപ്പാണ്. നിഷ്കളങ്കരുടെ വാക്കുകൾ അവിടത്തേക്ക് പ്രീതികരവും. നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു. കൈക്കൂലി വെറുക്കുന്നവൻ ഏറെ നാൾ ജീവിക്കും. നീതിമാന്മാർ ആലോചിച്ചുത്തരം കൊടുക്കുന്നു. ദുഷ്ടരുടെ അധരങ്ങൾ ദുഷ്ടത വമിക്കുന്നു. കർത്താവ് ദുഷ്ടരിൽ നിന്ന് അകന്നിരിക്കുന്നു. നീതിമാന്മാരുടെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്നു. തിളങ്ങുന്ന കണ്ണ് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. സദ്വാർത്ത ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു. ഉത്തമമായ ഉപദേശം ആദരിക്കുന്നതിന് വിവേകികളോടുകൂടെ സ്ഥാനം ലഭിക്കും. പ്രബോധനം അവഗണിക്കുന്നവൻ തന്നെ തന്നെ ദ്രോഹിക്കുന്നു. ശാസനം അനുസരിക്കുന്നവൻ അറിവ് നേടുന്നു. ദൈവഭക്തി ജ്ഞാനത്തിനുള്ള പരിശീലനമാണ്. വിനയം ബഹുമതിയുടെ മുന്നോടിയും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമ്മൾ നമ്മളുടെ ഇടവക മധ്യസ്ഥനായ മാർത്തോമാ ശ്ലീഹായെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഭാരത അപ്പസ്തോലനായ വിശുദ്ധ തോമാ ശ്ലീഹായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നമ്മുടെ നല്ല ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഗലീലിയായിലെ മീൻപിടുത്തക്കാരിൽ നിന്നും അപ്പസ്തോല സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ട ധീരപുരുഷനാണ് തോമസ് അഥവാ ദിദിമോസ്. നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം എന്ന ധീരമായ വാക്കുകൾ മദ്രാസിനടുത്തുള്ള ചിന്നമലയിലാണ് നിറവേറിയത്. യേശുവിന്റെ ഉത്ഥാനശേഷം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസിനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് അവനെ കണ്ടാൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് പറയുകയും നേരിൽ കണ്ടപ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് പൂർണ്ണമായി സമർപ്പണം നടത്തുകയും ചെയ്തതാണ് വിശുദ്ധ തോമാ ശ്ലീഹ. പല സ്ഥലങ്ങളിലും സുവിശേഷം പ്രസംഗിക്കുകയും അമ്പത്തിരണ്ട് നവംബർ ഇരുപത്തി ഒന്നാം തീയതി കൊടുങ്ങല്ലൂർ വരികയും പാലയൂർ, പറവൂർ, കോക്കമംഗലം, കൊല്ലം, നിരണം, ചായൽ എന്നീ ഏഴ് സ്ഥലങ്ങളിൽ കുരിശ് സ്ഥാപിച്ച ശേഷം എഴുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി ചിന്നമലയിൽ ഒരു എമ്പ്രാന്തിരിയുടെ കുത്തേറ്റ് മരിക്കുകയുമാണ് ഉണ്ടായത്. ശരീരം മൈലാപ്പൂര് കടൽ തീരത്ത് സംസ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആറാം പൗലോസ് മാർപ്പാപ്പയാണ് ഭാരത അപ്പസ്തോലനെന്ന് വിശുദ്ധ തോമാ ശ്ലീഹായെ വിളിച്ചത്. പ്രിയമുള്ളവരെ, വിശുദ്ധ തോമാ ശ്ലീഹായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ദുക്റാന തിരുനാളുകളിൽ നമുക്കും പങ്കുചേരാം. വിശുദ്ധ തോമാ ശ്ലീഹായുടെ നാമധേയത്തിലുള്ള മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ കൂടി ആഘോഷിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഏവർക്കും തിരുനാൾ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.